സ്വർഗവാതിൽ പക്ഷികൾ എന്ന അച്ഛൻ്റെ ബുക്കിൽ നിന്ന് ഞാൻ ഈ വായിക്കുന്ന കഥ എല്ലാ പേരൻസിനും, പ്രത്യേകിച്ച് ചെറിയ തോതിലെങ്കിലും കുറ്റബോധത്തോടുകൂടി ജീവിക്കുന്ന എല്ലാ അമ്മമാർക്കും സമർപ്പിക്കുന്നു. ഞാനുൾപ്പെടെയുള്ള പല അമ്മമാരും ഇപ്പോൾ ചിന്തിക്കാറുണ്ട്, കുറച്ചുകൂടി നനവോടുകൂടി, കുറച്ചുകൂടി ക്ഷമയോടുകൂടി, കുറച്ചുകൂടി സന്തോഷത്തോടുകൂടി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സമയം കൊടുക്കാമായിരുന്നു, അവരെ കേൾക്കാമായിരുന്നു എന്നൊക്കെ. ഒരു ഇംഗ്ലീഷ് പടത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ബേസിലാണ് അച്ഛൻ ഈ കഥ പറയുന്നത്. കേൾക്കാം. കുഞ്ഞുങ്ങളുടെ ഏകാന്തത ഒരിക്കലും മുതിർന്നവരുടെ വിഷയമായിരുന്നിട്ടേ ഇല്ല. പണ്ടൊരു ചിത്രത്തിൽ നല്ല കരളുറപ്പുള്ള ഒരു സ്ത്രീ അവരുടെ കൈത്തണ്ടയിൽ ഒരു ബഗ്ഗിനെയാണ് പച്ചകുത്തിയിരുന്നത്. അവൾ അതിൻ്റെ കാരണം പറയുകയുണ്ടായി. അച്ഛൻ ഇറങ്ങിപ്പോയ ശേഷം അമ്മ മദ്യത്തിലേക്ക് തിരിഞ്ഞു. അതിന് കാരണം താനാണെന്ന് സദാ ശകാരിച്ചുകൊണ്ട് ഇരുന്നു. And I missed him a lot. So I had to cry. She got so fed up with the crying that would lock me in the trunk of her car, sometimes for hours. But there was this, a little hole in the trunk, and one time a ladybug flew in it. Keep me company. It made me so happy. ഒരു ചെറുജീവിയുടെ പോലും സ്വാന്തനമില്ലാതെ നമ്മുടെ കുഞ്ഞുങ്ങൾ അങ്ങനെ വേഗത്തിൽ വലുതായി.